Hi friends, welcome to Raji's Tasty World. ഈ വേനൽ ചൂടിനെ അതിജീവിക്കാൻ പല ടൈപ്പിലുള്ള ജ്യൂസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് watermelon കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഐസ്ക്രീം തയ്യാറാക്കാനായിട്ട് ഒരു വലിയ watermelon പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് watermelon ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വാട്ടർമെലനുള്ളിലെ പൾപ്പെല്ലാം നമുക്ക് എടുത്തിട്ട് ഒരു മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനിട്ട് നമുക്ക് ആദ്യം ഇതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ചെറിയ ചെറിയ പീസാക്കി നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. watermelon മുഴുവൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഒന്നും ഞാനിവിടെ ഇപ്പോൾ നീക്കം ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഇതിന് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കുരു ഒന്നും ഇപ്പോൾ നീക്കം ചെയ്തിട്ടില്ല. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പീസസ് എല്ലാം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. കണ്ടോ എത്ര കളർഫുൾ ആണെന്ന് നോക്കിക്കേ, നല്ല റെഡ് കളറാണ് കണ്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ജ്യൂസ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കുരുവൊന്നും കളയാതെയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇത് അരിച്ചെടുക്കണം.
ഇതാ ഇത്രയും പേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കുരുവൊക്കെ ഇതവിടെ കിടപ്പുണ്ട് കണ്ടോ. ഇനി ഇതേ ജാറിലേക്ക് തന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഹാഫ് പോർഷനാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പാലും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഹാഫ് പോർഷനാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഐസ്ക്രീം ആയതുകൊണ്ട് ഒരല്പം മധുരം മുന്നിട്ട് നിൽക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തണുപ്പിച്ച അരക്കപ്പ് പാല് കൂടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല തണുത്ത പാല് വേണം ആഡ് ചെയ്യാൻ. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കണ്ടൻസ് മിൽക്കും ജ്യൂസും പഞ്ചസാരയും അതുപോലെ തന്നെ പാലും എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. വീണ്ടും നമ്മൾ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല പതഞ്ഞ് വരുന്നവരെ വേണം അടിച്ചെടുക്കാൻ. കണ്ടോ, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ വെച്ചിരിക്കുന്ന ജ്യൂസും ഇതേ പ്രോസസ്സ് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അടിച്ചെടുത്താൽ ചിലപ്പോൾ മിക്സിയിൽ ഓവർഫ്ലോ ചെയ്തേണ്ടി വരും, ചെയ്തു പോകും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിട്ടിത് ചെയ്യുന്നത്. ഇനിയും ഇതും അതേ പ്രോസസ്സ് തന്നെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരു മോൾഡിലാണ് ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് പേപ്പർ ഉപയോഗിച്ചാണ് അതൊന്ന് കവർ ചെയ്ത് വെക്കുന്നത്. ഇനി ഇത് ഓവർനൈറ്റ് നമ്മൾക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ നമുക്ക് വെക്കണം. ഓവർനൈറ്റെങ്കിലും വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല ഒരു ഫോമിൽ ഐസ്ക്രീം കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിലേക്ക് വെക്കാം.
ഒരു ഓവർനൈറ്റ് നമ്മൾ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഐസ്ക്രീം നമ്മൾ കണ്ടോ പുറത്തെടുത്തിട്ടുണ്ട്. ഒരു ആർട്ടിഫിഷ്യൽ കളർ നമ്മൾ ചേർത്തിട്ടില്ല, പക്ഷേ കണ്ടോ നല്ലൊരു പിങ്ക് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും തീർച്ചയായും ഒന്നുണ്ടാക്കി നോക്കണേ. Thank you.